നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ ബീവിയെ വിവാഹം കഴിക്കുമ്പോൾ പ്രായം ഒമ്പത് വയസ്സാണെന്നത് ചരിത്രാബദ്ധമാണെന്നും പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുണ്ടായിരുന്നെന്നും ഒരു സുന്നി പ്രഭാഷകൻ. പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് എന്നൊക്കെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ചരിത്ര പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ടെന്നും പത്തൊമ്പതിലെ ഒന്ന് പോയതാകാം എന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്താണ് വസ്തുത?
ഇതൊക്കെ ആരാന്ന് ചോദിക്കേണ്ട കാര്യം ഞാനില്ല. നിങ്ങൾ സമകാലികത്തിൽ മുന്നോട്ട് നോക്കുമ്പോൾ ഞാൻ അതിനോട് പ്രതികരിക്കുന്നതേ ഉള്ളൂ. നിങ്ങൾ വല്ല വാട്സാപ്പിലും കണ്ടതാണോ മറ്റിലും കണ്ടതാണോ എനിക്കിതൊന്നും അറിഞ്ഞൂടാ. ഏതായാലും ഒമ്പത് വയസ്സാണ് എന്നല്ല നമ്മൾ പറയുന്നത്. നബി തങ്ങൾ നിക്കാഹ് ചെയ്യുമ്പോൾ, അതായത് അള്ളാഹു നബി തങ്ങൾക്ക് നിക്കാഹ് ചെയ്ത് കൊടുക്കുമ്പോൾ ആറ് വയസ്സാണ് എന്നാ ചരിത്രം നമ്മൾ പറയുന്നത്. ആറ് വയസ്സ്. ആറ് വയസ്സ് കഴിഞ്ഞ നബി തങ്ങൾ, ആറ് വയസ്സ് കഴിഞ്ഞ ആയിശ റളിയല്ലാഹു അൻഹ നബിയുടെ വീട്ടിൽ കൂടലിലേക്ക് മദീനത്ത് ഹിജറ പോയതിൻ്റെ ശേഷമാണ് വരുന്നത്. മദീനത്ത് ഹിജറ പോയതിൻ്റെ ശേഷം മസ്ജിദുൻ നബിയുടെ ചാരെ റൂമുണ്ടാക്കിക്കൊണ്ടാണ് ആയിഷ ബീവിനെ കൊണ്ടുവന്നത്. അവിടെ വെച്ച് വരുമ്പം വീട്ടിൽ കൂടുമ്പോൾ ഒമ്പത് വയസ്സായിരിക്കുന്നു എന്നാണ്. ഇത് നിലവിൽ എല്ലാവരും പറഞ്ഞറിഞ്ഞു വരുന്നതും ഇസ്ലാമിനെ ആക്ഷേപിക്കുന്ന ആളുകൾ അതിനൊരു വലിയ തുരുപ്പ് ശീട്ടായിട്ട് ഉപയോഗിക്കുന്നതുമാണ് ശൈശവ വിവാഹം എന്ന് പറഞ്ഞിട്ട്. ശൈശവ വിവാഹം എന്ന് പറഞ്ഞതിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിൽ അതിനൊരു വിരോധമില്ലെന്ന് മാത്രമല്ല, ലോക സംസ്കാരങ്ങളിലൊന്നും അതിന് വിരോധമില്ല. പണ്ട് കാലത്ത് ലോക സംസ്കാരങ്ങളിൽ പഴയ കാലത്ത് നിർബാധം നടക്കുന്ന ഒന്നാണ് ശൈശവ വിവാഹം. അത് പല കാരണങ്ങൾക്കാവാം. വിവാഹം എന്നത് നിക്കാഹ് നടത്തുമ്പോൾ അതൊരു ലൈംഗിക കാര്യത്തിന് കൊണ്ടുപോവുകയാണ് എന്നുള്ള ചിന്ത വരുമ്പോൾ അപ്പം അതൊക്കെ വരും. ഇപ്പം ഉദാഹരണമായി മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിൻ്റെ ഒരു ബന്ധം, ഒരു ചാർച്ച ബന്ധം കിട്ടാൻ അവർ ഒരിക്കൽ ഉമ്മുഹാനി ബീവി റളിയല്ലാഹു അൻഹ, അബൂ താലിബിൻ്റെ മകൾ, റസൂലുള്ളാഹിൻ്റെ മൂത്താപ്പാൻ്റെ മകൾ, അബൂ താലിബിൻ്റെ മകൾ ഉമ്മുഹാനി എന്നവർ ഒരിക്കൽ ഇങ്ങനെ പോയി വരുമ്പോൾ അവരുടെ ആ വരവും ശീലവും ബഹുമാനപ്പെട്ട ഉമർ എന്നവർക്ക് പറ്റിയില്ല. ആ സമയത്ത് ഉമർ എന്നവർ പറഞ്ഞു, നബിൻ്റെ മൂത്താപ്പാൻ്റെ മോളാണ്, അമ്മൻ്റെ മോളാണ് എഴുതിയിട്ടൊന്നും രക്ഷപ്പെടൂല, നല്ലോണം മര്യാദക്ക് ജീവിച്ചോണ്ടി എന്നുള്ളവർക്ക് ശകാരിച്ചു. അത് ഉമ്മുഹാനി ബീവിക്ക് പറ്റിയില്ല, പ്രയാസമായി. അവരെ മറ്റുള്ളവർ കേൾക്കെ അവരെ ശകാരിച്ചു എന്ന് വന്നപ്പോൾ അവർക്കൊരു പ്രയാസം. ഇത് നബിനോട് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഖുതുബ നിർവഹിച്ചൊരു പ്രസംഗം. ആ നിർവഹണത്തിൽ നബി തങ്ങൾ ഈ കാര്യം പ്രത്യേകം പറഞ്ഞു. എന്താണ് ചിലരൊക്കെ വിചാരിക്കുന്നത്, എൻ്റെ കുടുംബ ബന്ധമോ എൻ്റെ കെട്ടുബന്ധമോ ഉപകരിക്കുകയില്ല പരലോകത്ത് എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് ശരിയല്ല.
എല്ലാ കുടുംബ ബന്ധവും എല്ലാവരുടെ വിവാഹ ബന്ധവും പരലോകത്ത് യൗമുൽ ഖിയാമത്തിൽ മുറിയണം, ഒന്നും ഉപകരിക്കൂല. എൻ്റെത് മുറിയൂല, എൻ്റേത് പ്രത്യേകം അവിടെ ഉപകരിക്കും, അതിന് ഞാനതിൻ്റെ നനവും കിനിവും നൽകും എന്ന് അഷറഫുൽ ഖൽഖ് തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ് കേട്ടപ്പോൾ അത് താൻ ഉമ്മുഹാനിനെ ആക്ഷേപിച്ചതിൻ്റെ പേരിൽ ആ പശ്ചാത്തലത്തിൽ വന്ന ഒരു കാര്യമായപ്പോൾ അത് ഉമർ എന്നവരുടെ മനസ്സിന് നല്ലപോലെ കൊണ്ടു. അപ്പം ഈ കൊണ്ട സമയത്ത് അവരുടെ മകളെ റസൂലുള്ള വിവാഹം ചെയ്ത ഒരു സിഹിർ ബന്ധം അവർക്കുണ്ട്, ഹഫ്സ ബീവിനെ നിക്കാഹ് ചെയ്തൊരു ബന്ധം. അതിൻ്റെ പുറമെ കുടുംബത്തിൽ തന്നെ ബന്ധം കിട്ടുന്ന തരത്തിലുള്ള ഒരു ചെറിയ വൈവാഹിക ബന്ധം വേണമെന്ന് ബഹുമാനപ്പെട്ടവർക്ക് തോന്നിയിട്ട് ഫാത്തിമ ബീവിൻ്റെ ഉമ്മു കുൽസു എന്നറിയുന്ന ഒരു ചെറിയ പെൺകുട്ടിനെ മൂപ്പര് വിവാഹാലോചന നടത്തി. കുടുംബത്തിലൊരു പ്രയാസമായി അത്, കാരണം വയസ്സുള്ള ഉമർ എന്നവർ ചോദിക്കുമ്പോൾ. അപ്പോൾ ബഹുമാനപ്പെട്ടവർ പറഞ്ഞത് എനിക്ക് ആ ഒരു ബന്ധത്തിനാണ്, പരലോകത്തെ ആ ഒരു ബന്ധത്തിന്. ഈ കുഞ്ഞിനെ വിവാഹം ചെയ്തിട്ട് മൂപ്പര് കാൽമ വെച്ചിട്ട് കളിപ്പിക്കുകയായിരുന്നു എന്നാണ്. സാധാരണ കുട്ടികളെ കളിപ്പിക്കണ മാതിരി അവനവൻ്റെ മക്കളെ കളിപ്പിക്കുന്ന മാതിരി കളിപ്പിക്കും. വളർന്ന് വലുതായി മുതിർന്നതിൻ്റെ ശേഷം അവർ ബന്ധപ്പെട്ട് അവനെ ബന്ധപ്പെട്ടിൽ അവർക്ക് കുഞ്ഞും പിറന്നിട്ടുണ്ട് ഉമ്മു കുൽസൂം ബീവിയെ. അപ്പം നബിൻ്റെ മോൾ ഫാത്തിമ ബീവിൻ്റെ മോൾ ഉമ്മു കുൽസൂമിനെ കല്യാണം ചെയ്തു പറഞ്ഞ ബന്ധത്തിന് വേണ്ടി ഉമർ എന്നവരെ വിവാഹം ചെയ്യുമ്പോൾ അത് നബിയുടെ വിവാഹത്തിൻ്റെ ഒക്കെ ശേഷം, നബിൻ്റെ വഫാത്തിന്റെ ശേഷമാണ്. അപ്പം നബിയുടെ കാലത്ത് മാത്രമല്ല, നബിയുടെ വഫാത്തിന്റെ ശേഷം സ്വഹാബാക്കൾ വിവാഹം ചെയ്തു ഇവിടെ ഉണ്ട്. അതൊക്കെ അന്ന് നിർബാധം നടക്കുന്നതാണ് എന്നാ പറഞ്ഞത്. നമ്മളെ കേരളത്തിൽ നടന്നിരുന്നത് തന്നെയാണത്. വലിയ വലിയ ഇപ്പൊ ഗാന്ധിജിൻ്റെയും കസ്തൂർബാൻ്റെയും നിക്കാഹ് വെച്ചാൽ അങ്ങനെയാണ്. നമ്മളെ നാട്ടിൽ ഒരുപാട് നിക്കാഹ് ഇപ്പോൾ എന്തും വേണ്ട. എൻ്റെ കുട്ടികളന്മാരെ ഞാൻ കല്യാണം കഴിച്ചത് അവർക്ക് പതിമൂന്ന് വയസ്സുള്ളപ്പോഴാണ്, പ്രായം തികയാത്തപ്പോൾ. പതിമൂന്ന് വയസ്സുള്ളപ്പോൾ. പ്രായം തികയാത്ത കാലത്ത് കല്യാണം കഴിക്കലൊന്ന് സാധാരണ പന്ത്രണ്ട് വയസ്സ് പതിനൊന്ന് വയസ്സൊക്കെ അല്ലേ. അങ്ങനെയുള്ളവരെ കല്യാണം കഴിക്കുന്ന വിവാഹങ്ങൾ സാധാരണമാണ്. അപ്പോൾ ആറു വയസ്സായ ഒരു കുട്ടനെ കല്യാണം കഴിച്ചു, ഒമ്പത് വയസ്സായപ്പോൾ അവരായിട്ട് വീട്ടിൽ കൂടാൻ പ്രായമായപ്പം വീട്ടിൽ കൂടിയെന്ന് പറഞ്ഞാൽ ഒരു മോശവും അതിലില്ല. ഇത് ആയിഷ ബീവിൻ്റെ വിവാഹത്തിൽ മുസ്ലിം അമുസ്ലിം വ്യത്യാസമില്ലാതെ എല്ലാവരും സമ്മതിക്കുന്ന ഒരു പരമാർത്ഥമാണ്. നമ്മൾ മദ്രസയിലെ പാഠബുക്കിൽ ഈ പറഞ്ഞ മാതിരി എല്ലാ മദ്രസയിലെ സുന്നി മദ്രസയിലെ പാഠബുക്കിലും ഇതിങ്ങനെ തന്നെ പഠിപ്പിക്കണം. ഇനിയിപ്പാരെങ്കിലും മാറ്റിക്കണമെന്ന് എനിക്കറിഞ്ഞൂടാ. നബിൻ്റെ വിവാഹം പഠിപ്പിക്കണ ബാബിൽ ആറ് വയസ്സായപ്പോൾ നിക്കാഹ് ചെയ്തു എന്ന് തന്നെയാണ് സംസ്ഥാനൻ്റെ ബുക്കിലും സമസ്തൻ്റെ ബുക്കിലും കോടിക്കണക്കിന് മക്കൾ പഠിച്ചു വന്ന അതാണ്, എല്ലാവർക്കും അതറിയാം. പിന്നെ പാവക്കുട്ടികളെ കളിപ്പിക്കും, ചെറിയ കുതിരൻ്റെ ശില്പങ്ങളെ കളിപ്പിക്കും. അങ്ങനത്തെ കളിപ്പിച്ചുകൊണ്ട് ആളുകൾക്ക് ഇരിക്കാം എന്ന് പറയുന്ന മസ്അലയും നമ്മുടെ ഫിഖ്ഹിലുണ്ട്. ആ മസ്അലയ്ക്ക് തെളിവെന്താണെന്നറിയോ? ആയിഷാബി റസൂലുള്ളാഹിന്റെ മദീനത്തെ ജീവിതത്തിൽ വന്നതിൻ്റെ ശേഷം, മദീനത്തെ വീട്ടിൽ കൂടിയ ജീവിതത്തിൽ വന്നതിൻ്റെ ശേഷം പാവക്കുട്ടികളെ കളിപ്പിച്ചിരുന്നു എന്നാണ്. പാവക്കുട്ടികളിൽ കുതിര ഉണ്ടായിരുന്നു, ആ കുതിരക്ക് ചിറകുണ്ടായിരുന്നു. ഈ ചിറകുള്ള കുതിരകളെ നോക്കുമ്പോൾ റസൂലുള്ള വന്നിട്ട് കമൻറ്റ് ചെയ്തു, ആ ആ ആ ആ കുതിരക്ക് ചിറകുണ്ടോ എന്ന്.
അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിനെ അത്യാവശ്യം അറ്റ ഒറ്റയടിക്ക് തന്നെ റസൂലുള്ളാന്റെ ആ കമന്റിനെ തിരിച്ചടിച്ചു ആയിഷ ബീവി. ആ സുലൈമാൻ നബിൻ്റെ കുതിരക്ക് ചിറകുണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞു. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന വ്യക്തമായ ചരിത്രങ്ങളും ഹദീസുകളുമാണ്. ഈ വ്യക്തമായ ഹദീസുകളൊക്കെ പോക്കി ഒമ്പത് വയസ്സിന് നബി വീട്ടിൽ കൂടിയെന്നും മദീന ജീവിതത്തിലേക്ക് വന്നു എന്നും വഫാത്താകുമ്പോൾ നബി വഫാത്താകുമ്പോൾ പതിനെട്ട് വയസ്സേ അവർക്കുള്ളൂ എന്നതും ചരിത്രത്തിൽ സുവിദിതമാണ്. ഒറ്റപ്പെട്ട അഭിപ്രായങ്ങൾ ഇതുപോലെ പലർക്കും ഉണ്ടാകാം. എങ്ങനെ ശൈശവ വിവാഹം എന്നുള്ളത് ഇന്ന് ആലോചിച്ചുമ്പോൾ ഒരു മോശമല്ലേ? അപ്പോൾ റസൂലുള്ള ശൈശവ വിവാഹം ചെയ്തു എന്ന് പറയുന്നത് ഐ ശരിയല്ല. അതുകൊണ്ട് റിപ്പോർട്ടിൽ നോക്കിയിട്ട് പത്തൊമ്പത് വയസ്സായിരുന്നു. പത്തൊമ്പത് ഒന്ന് പോകണമെങ്കിൽ ഇംഗ്ലീഷിൽ എഴുതേണ്ടത് പത്തൊമ്പത്, അങ്ങനെയൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല. സിത്തത്തെ അഷറ എന്ന് പറഞ്ഞത് ആ സിത്തത്തെ ഒഴിവാക്കിയിട്ട് അഷറ ഒഴിവാക്കിയിട്ട് സിത്തത്തെ വന്നേക്കാറും, അല്ലെങ്കിൽ തിസ്അത്തെ അഷറ എന്ന് തന്നെ അഷറ ഒഴിവാക്കിയിട്ട് തിസ്അത്തെ വന്നേക്കാറെന്നൊക്കെ പറയാനേ സാധ്യതയുള്ളൂ. ഒന്നൊഴിവാക്കി പത്തൊമ്പത് എന്ന് പറയുകയാണെങ്കിൽ ഇംഗ്ലീഷിൽ ഇങ്ങനെ ഉണ്ടാവും ചരിത്രത്തിൽ പത്തൊമ്പത്. അപ്പോഴേ ഒന്നൊഴിവായിട്ട് ഒമ്പതാവുള്ളൂ നോക്കി ഇംഗ്ലീഷിനാക്കൊക്കെ നമ്മളെ കിതാബിലുണ്ട് പറഞ്ഞാൽ ഇതൊക്കെ മൂല്യന്മാർ പറയാൻ തക്ക കാര്യങ്ങളല്ല, ആര് പണ്ഡിതനാണെങ്കിലും ഏത് പണ്ഡിതനാണെങ്കിലും. ഇപ്പൊ ആയിഷാബിയുടെ നിക്കാഹ് ആറ് വയസ്സിന് നടന്നു എന്ന് പറയാൻ തന്നെ നമുക്കൊരു ചേപ്പർത്തരമില്ല. അത് ശൈശവ വിവാഹം നിർബാധം നടക്കുന്ന സമൂഹത്തിലാണ്. അത് അങ്ങ് അറബികളിൽ മാത്രമല്ല, നമ്മളെ ഇന്ത്യ രാജ്യത്തും ലോക ചരിത്രത്തിൽ ഏത് രാജ്യത്തും ഇന്നും ബഹുഭൂരിപക്ഷത്തിൻ്റെയും ബീഹാർ, ആസാം തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ അനേകം ഗോത്രവർഗങ്ങളിൽ ഈ വിവാഹപ്പഴും നടക്കുന്നുണ്ട്. അങ്ങനെ ചെറുപ്പത്തിൽ തന്നെ അതൊക്കെ ഓരോരോ ബന്ധങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോ സംഗതിക്ക് വേണ്ടി നിക്കാഹ് ചെയ്ത് കൊണ്ടുവരുമ്പം തന്നെ വീട്ടിൽ കൂടാന്നുള്ളൊരു സംഭവം അതൊക്കെ പിന്നെ തുടങ്ങിയതാണ്. അതൊന്നും ഇപ്പം അന്നത്തെ കാലത്തില്ല. അന്നത്തെ കാലത്ത് കുറേ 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 അറിയാം എങ്ങനെയൊക്കെയാണ് ജീവിക്കേണ്ടി, എങ്ങനെയൊക്കെയാണ് നോക്കേണ്ടിന്നൊക്കെ. അപ്പോൾ കുട്ടിക്കാലത്ത് കല്യാണം കഴിച്ചവരെ കുട്ടിക്കളി കളിപ്പിച്ചു. അങ്ങനെ കളിപ്പിച്ച് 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 വലുതായിട്ട് ശേഷമാണ് അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പ്രായമാകുക. അപ്പോഴേ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പറ്റുള്ളൂ എന്ന് നമ്മുടെ മദ്ഹബിലും നമ്മുടെ ഷാഫി മദ്ഹബിലൊക്കെ നിയമമുണ്ട്, നമ്മുടെ ഇസ്ലാമിക നിയമമുണ്ട്. അതായത് സംഭോഗത്തിന് പ്രായമാകാത്ത, സംഭോഗം സഹിക്കാത്ത ആളുകളെ സംഭോഗം നടത്താൻ പാടില്ല, അത് കുറ്റകരമാകുന്നു എന്ന് അത്തരം വിവാഹങ്ങളിൽ ഇസ്ലാം വിലക്കുണ്ട്. അതേ സമയത്ത് നിക്കാഹ് എന്ന ഇടപാട് അവരല്ലല്ലോ നടത്തുക, പെൺകുട്ടികളല്ലേ നടത്തുക, പെൺകുട്ടികളെ കൈക്കാരല്ലേ. അപ്പോൾ വാപ്പാര് നിക്കാഹ് ചെയ്ത് കൊടുക്കുന്നതിലും വാപ്പാരും ഉമ്മാരും തീരുമാനിക്കുന്നതിലൊക്കെ ഒന്നും പ്രയാസമില്ല. റസൂലുള്ളാന്റെ നിക്കാഹ് Ayisha beevi റസൂലുള്ളാന്റെ ജീവിതത്തിൽ വരുന്നത് ഏറ്റവും അധികം ആവശ്യമായതുകൊണ്ടും ഈ ഉമ്മത്തിന് വേണ്ടി രണ്ടായിരത്തിൽ പരം ഹദീസുകൾ നിവേദനം ചെയ്തിട്ടുള്ള ആയിഷ റളിയല്ലാഹു അൻഹായ റസൂലുള്ളാന്റെ ജീവിതത്തിലേക്ക് കിട്ടേണ്ടത് ഈ ദീനിന്റെ ആവശ്യമാണ്.
ഈ ഉമ്മത്തിന്റെ ആവശ്യമാണ്. ഈ ഉമ്മത്തിന്റെ ആവശ്യത്തിന് വേണ്ടി, ദീനിനു വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ച് നടത്തിയിട്ടുള്ള ഇതിനെ ആരും അതിൻ്റെ പേരിൽ കുതിര കയറേണ്ടതില്ല, ആരും അതിൻ്റെ പേരിൽ നബിയെ കൊച്ചാക്കേണ്ടതില്ല. അങ്ങനെ ശത്രുക്കൾ ആരെങ്കിലും മോശങ്ങൾ പറയുന്നതിൻ്റെ പേരിൽ ചരിത്രത്തിൽ നമ്മളൊക്കെ പഠിച്ചു വന്നതിനോ എല്ലാ മുസ്ലിമീങ്ങളും ആ മുസ്ലിമീങ്ങൾക്കടക്കം അറിയുന്ന ഈ ചരിത്രത്തെ വെറുതെ തിരുത്തിയിട്ട് ഈ വേണ്ടാത്ത വൾഗറികൾ പറഞ്ഞ് വാസ്തവത്തിൽ ആരും അങ്ങനെ ശരിക്ക് പുതിയതാവേണ്ടതില്ല എന്നാണ് നമുക്ക് തോന്നുന്നത്. ആരാ പറയുന്നത് എന്താണെന്ന് നമുക്കറിയില്ല. ഏതായാലും അങ്ങനെയുള്ള സംസാരങ്ങളൊന്നും ശരിക്ക് നമ്മുടെ ചരിത്രത്തെ ഇല്ലാതാക്കലും ചരിത്രത്തെ പറ്റി നിഷേധിക്കലുമാണ്.